ഹായ് ഓൾ, Sprouts ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കലാത്തിയ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 10 കലാത്തിയ പ്ലാന്റ്സ് ആണ് ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 രൂപയാണ് വരുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. കൊറിയർ വരുന്നത് DTDC വഴിയാണ്. ഫസ്റ്റ് പ്ലാന്റ് കലാത്തിയയുടെ ഒരു സിൽവർ സ്ട്രൈപ്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നടുക്കൊരു സിൽവർ ലൈൻ കയറി വരും. ബാക്ക് സൈഡ് ഗ്രീൻ കളർ തന്നെയാണ്. അടുത്തത് കലാത്തിയ ഫ്രോഗ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പുതിയൊരു ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് കലാത്തിയ ഫ്രെഡി എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. 2 ലീഫ് അല്ലെങ്കിൽ 3 ലീഫ് പരുവത്തിലുള്ള പ്ലാന്റ് ആണ്. ബാക്ക് സൈഡിലും ഗ്രീൻ കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ ചട്ടി തിങ്ങി ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റും കൂടെയാണ്. Next variety calathea mosaic network എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സ് കാണാനായിട്ട്. ഇതും പെട്ടെന്ന് ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. പുതിയ ഷൂട്ട്സ് കയറി വരുന്നുണ്ട്. അടുത്തത് കലാത്തിയ ജംഗിൾ മൊസൈക്കിൻ്റെ പ്ലാന്റ് ആണ്. ഒരു യെല്ലോ വേരിഗേഷനും ഗ്രീൻ കളറും കൂടെ കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ്. ബാക്ക് സൈഡിലും ആ ഒരു സെയിം ഷെയ്ഡ് തന്നെയായിരിക്കും വരിക. അടുത്തത് ഒരു മരാന്ത വെറൈറ്റിയാണ്. മരാന്ത ല്യൂക്കോന്യൂറ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മരാന്ത വെറൈറ്റിയാണ്. ബാക്ക് സൈഡിൽ ഇതുപോലെ മെറൂൺ ഷെയ്ഡ് കയറി വരും. അടുത്തത് കലാത്തിയ സീറ്റോസ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഒരു ഗ്രേ ഷെയ്ഡ് കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ്. ബാക്ക് സൈഡിൽ നല്ല മെറൂൺ കളറായിരിക്കും. ഇതും പെട്ടെന്ന് ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മരാന്ത വെറൈറ്റിയാണ്. ഒരു സിൽവറും ഗ്രീനും കൂടെ ഷെയ്ഡ് കയറി വരുന്ന പ്ലാന്റ് ആണ്. ബാക്ക് സൈഡിൽ ഒരു മെറൂൺ ഷെയ്ഡായിരിക്കും. അടുത്തത് കലാത്തിയ പിക്ചറേറ്റ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഒരു ഡാർക്ക് ഗ്രീൻ ബോർഡറും നടുക്ക് ഒരു സിൽവർ ഷെയ്ഡും ആയിരിക്കും. ബാക്ക് സൈഡിൽ ഒരു മെറൂൺ കളറായിരിക്കും വരിക. ഈ കോമ്പോയിലെ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു കലാത്തിയാണ്. നല്ല റെയർ ആയിട്ടുള്ളൊരു കലാത്തിയാണ്. ബാക്ക് സൈഡിലെ ആ ഒരു ഡിസൈൻ കാണാനും നല്ല ഭംഗിയാണ്. കറക്റ്റ് ആ വേരിയേഷൻ കയറി വന്നേക്കുന്നുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയും 10 പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ കോംബോ വേണ്ടവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.